ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാധുര്യനാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിൻ്റെ ചിന്ത മരണം, ആത്മാവിൻ്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പാൻ കഴിവില്ല. നിങ്ങളോ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവൻ അല്ല. ഈ ഭാഗങ്ങളിൽ ജഡത്തിനുള്ളത് മാത്രം ചിന്തിക്കുന്നവൻ ദൈവത്തോട് അവൻ ശത്രുവാണ് എന്ന് കാണുവാനായിട്ട് കഴിയുകയാണ്. ഇങ്ങനെയുള്ള ഒരുവൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണങ്ങൾ അനുസരിക്കുകയില്ല. ഇവിടെ ന്യായപ്രമാണം എന്നത് യഹൂദ ന്യായപ്രമാണം എന്നതല്ല, ദൈവത്തിൻ്റെ ഇച്ഛ അഥവാ ദൈവത്തിൻ്റെ വാഴ്ച എന്ന അർത്ഥമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. വിശ്വാസികളുടെ ഉള്ളിൽ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ ജഡത്തിനുള്ളതല്ല, ആത്മാവിനുള്ളത് മാത്രമായിരിക്കും അവരെ ചിന്തിക്കുന്നത്. ആത്മാവ് ഒരുവനിലില്ലെങ്കിൽ അവൻ ക്രിസ്തുവിനുള്ളവനല്ല എന്ന് 9-ാം വാക്യം വ്യക്തമാക്കുന്നു. ക്രിസ്തു വിശ്വാസിയിലുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം എല്ലാ പാപങ്ങൾക്കും മരിച്ചതും എല്ലാ നീതിയിലും ജീവിക്കേണ്ടതിന് ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നതുമായിരിക്കും എന്ന് അവിടെ വ്യക്തമായി പറയുന്നതും നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളിൽ വസിക്കുന്ന ആത്മാവ് നിങ്ങളുടെ മർത്യ ശരീരത്തെയും ജീവിപ്പിക്കും എന്നാണ് 10, 11 വാക്യങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ വളരെ വ്യക്തമാക്കുകയാണ്, ജഡത്തിന്റെ ചിന്ത മരണമാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നതിന് മുൻപ് നമ്മുടെ പാപമോഹങ്ങളെ മരിപ്പിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. യാക്കോബിന്റെ ലേഖനം 1:14-15, റോമാലേഖനം 7:14 തുടങ്ങിയ വാക്യങ്ങളിലും അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ നാം ലോകത്ത് നടക്കുന്നതായ ഓരോരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വെറും ജഡത്തിനു വേണ്ടി മാത്രം ജീവിക്കുകയും ജഡീക അഭിലാഷങ്ങൾക്ക് വേണ്ടി ഏത് പ്രാകൃത അങ്ങനെയുള്ള അനുഭവങ്ങൾ, മൃഗങ്ങൾ പോലും കാണിക്കാത്ത അനുഭവങ്ങൾ കാട്ടി സന്തോഷിക്കുന്ന അനുഭവങ്ങൾ, വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഇത്രയും പൈശാചികമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, കോട്ടയം ഗാന്ധി നഗറിലെ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ നടന്നതായ കാര്യങ്ങൾ, സഹപാഠികളോട് അവരുടെ അല്ലെങ്കിൽ ആ യൂണിയനിൽപ്പെട്ട അവരെ സംരക്ഷിക്കേണ്ടുന്ന കരങ്ങൾ തന്നെ അവരെ ഏട്ടാ എന്ന് വിളിച്ച് കരയുമ്പോൾ അവരെ ഉപദ്രവിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. ആലോലിക്കേണ്ട കരങ്ങൾ, വളർത്തേണ്ട കരങ്ങൾ, അനിയന്മാരെ പോലെ കാണേണ്ടുന്നതായ ആ വ്യക്തിത്വങ്ങൾ എത്രയോ പൈശാചികമാകുന്ന നിലയിൽ ആ കുഞ്ഞുങ്ങളെ, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ പീഡിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അവരുടെ രഹസ്യ ഭാഗങ്ങളിൽ ഡമ്പൽ പോലെയുള്ള കട്ടിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് വേദനിപ്പിച്ചും സിറിഞ്ച് ഉപയോഗിക്കേണ്ട കരങ്ങളിൽ കോമ്പസ് ഉപയോഗിച്ചുകൊണ്ട് ശരീരമാകെ 1 2 3 എന്ന് പറഞ്ഞ് കുത്തി കുത്തി, അതേപോലെ ബ്ലേഡ് കൊണ്ട് വരഞ്ഞും ആ മുറിവുകളിൽ ലോഷ്യനും അതേപോലെ ഫെവിക്കോളും മറ്റുമൊക്കെ ഒഴിച്ച് വളരെയധികമായിട്ട് പീഡിപ്പിച്ചു കൊണ്ടിരുന്നതായ അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അഥവാ രോഗികളെ ശുശ്രൂഷിക്കേണ്ടുന്ന കരങ്ങളാണ്. ഇവരുടെയൊക്കെ കരങ്ങളിൽ രോഗികൾ ഉൾപ്പെട്ടു പോയാൽ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങൾ വെള്ളറടയിൽ നമ്മൾ കണ്ടു. ഒരു MBBS student ചൈനയിൽ നിന്ന് തിരിച്ചു വന്ന് സ്വന്തം പിതാവിനെ വെട്ടിയും കഴുത്തറുത്തും വളരെ പൈശാചികമാകുന്ന നിലയിൽ കൊല്ലുന്നു. അവൻ ചില പൈശാചിക ശക്തികളെ ആരാധിച്ചു പോന്നു. പേരിൽ ചിലപ്പോൾ ക്രിസ്ത്യാനി ആയിരിക്കാം, അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ക്രിസ്തു ഉള്ളിലില്ലാത്തവൻ, വീണ്ടും ജനനം പ്രാപിച്ചിട്ടില്ലാത്തവൻ, അവൻ ഏത് കുടുംബത്തിൽ ജനിച്ചെന്ന് പറഞ്ഞിട്ടും യാതൊരു അർത്ഥവുമില്ല. മറ്റൊരിടത്ത് ഒരു മാതാവ് അവള് അവളുടെ കാമുകന്റെ കൂടെ ഓടിപ്പോകുന്നു. 13 വയസ്സുള്ള കുട്ടിയുമായി ഓടിപ്പോയി സ്വന്തം മകളെ ലോഡ്ജില് കാമുകന് വിട്ടുകൊടുത്ത് പീഡിപ്പിക്കുന്നു. ഇത്രയും ജഡത്തിന്റെ ചിന്തകൾ, ജഡീക ചിന്തകൾ, അതേ പൈശാചിക ചിന്തകൾ ഇത്രത്തോളം വാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം എത്രയോ പൈശാചികമാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം എന്താ എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ പറയുന്നത് പോലെ ജഡത്തിന്റെ ചിന്ത മരണമാണ്, അത് പൈശാചികമാണ്. എന്നാൽ ആത്മാവിന്റെ ചിന്ത അത് അവനെ നിത്യതയിലേക്ക് അടുപ്പിക്കുന്നതാണ്. അത് ക്രിസ്തുവിലൂടെ മാത്രമേ അത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ദൈവത്തിന്റെ തിരുവചനം വ്യക്തമാക്കുന്നു. അതെ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. പൈശാചികന്റെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതിരിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ന്യായപ്രമാണം തന്നു മോശയിലൂടെ ദൈവം, കൃപയും സത്യവും വന്നു യേശുനാഥനിലൂടെ. ന്യായപ്രമാണം തന്നു മോശയിലൂടെ ദൈവം, കൃപയും സത്യവും വന്നു യേശുനാഥനിലൂടെ. ആരും കണ്ടിട്ടില്ലാത്തോനാം ദൈവത്തെ ക്രിസ്തു വെളിപ്പെടുത്തി. ആരും കണ്ടിട്ടില്ലാത്തോനാം ദൈവത്തെ ക്രിസ്തു വെളിപ്പെടുത്തി. ആരും വാഗ്ദാനം ചെയ്യാത്തതാം മോക്ഷമാർഗത്തെ തുറന്നു. ആരും വാഗ്ദാനം ചെയ്യാത്തതാം മോക്ഷമാർഗത്തെ തുറന്നു. ന്യായപ്രമാണം തന്നു മോശയിലൂടെ ദൈവം, കൃപയും സത്യവും വന്നു യേശുനാഥനിലൂടെ.
പാപവിമോചന പ്രബോധനം സ്നാപകയോഹന്നാനിൽ തുടങ്ങി. പാപവിമോചന പ്രബോധനം സ്നാപകയോഹന്നാനിൽ തുടങ്ങി. ചങ്കിലെ ചോരയാലേശുനാഥൻ പാപവിമോചനമേകി. ചങ്കിലെ ചോരയാലെ.